അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നവർക്കറിയാം യാ ബാഖി യാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മാണ് യാ ബാഖി യാ അല്ലാഹ്. ഇന്ന് നമുക്ക് ആ ഇസ്മിന്റെ പ്രയോഗങ്ങളെ കുറിച്ച് മനസ്സിലാക്കാം. യാ ബാഖി യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ അത് മഹത്തായ ഒരു ഇസ്മാണ്. ഈ ഇസ്മിന്റെ അർത്ഥം യാ ബാഖി യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ അനശ്വരൻ, അവശേഷിക്കുന്നവൻ, കാലാകാലം ശേഷിക്കുന്നത് എന്ന അർത്ഥത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ആരുടെ അസ്തിത്വമാണോ ഭൂതകാല, ഭാവികാല, വർത്തമാനകാലങ്ങൾക്ക് അതീതമായി എന്നെന്നും ശേഷിക്കുന്നത്, അങ്ങനത്തെ അള്ളാഹുവാണ്. അവന്റെ നാമമാണ് ബാഖി എന്ന് പറയുന്നത്. അള്ളാഹുവിന് മാത്രമേ അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ അതേ രൂപത്തിൽ പ്രയോഗിക്കാൻ സാധിക്കുള്ളൂ. എന്നെന്നും നിലനിൽക്കുന്നവൻ, നശിക്കാതെ നിലനിൽക്കുന്നവൻ, അത് അള്ളാഹു മാത്രമാണല്ലോ. ഒരാൾ ഈ യാ ബാഖി യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ നാമം പതിവായി ചൊല്ലാൻ തീരുമാനിച്ചാൽ അയാളുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതാണ്. ഇബാദത്തുകൾ സ്വീകരിക്കുന്നു പറഞ്ഞാൽ അതിലുള്ള പാകപ്പിഴവുകളും അതിലുള്ള പോരായ്മകളൊക്കെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഒരുപാട് പിഴവുകൾ ഉണ്ടാകും. ഈ ഇസ്മിന്റെ വലിയ ഫളലുണ്ട്, അതൊക്കെ അഫ്വ് ചെയ്ത് അള്ളാഹു അത് സ്വീകരിക്കാൻ കാരണമാകും. അവന്റെ പദവികൾ അത് നിലനിർത്തപ്പെടുകയും ചെയ്യും. ഇത് യാ ബാഖി യാ അള്ളാഹ് എന്ന് പറയുന്ന ഇസ്മാണല്ലോ. അപ്പൊ ഇതിന്റെ അർത്ഥം നോക്കൂ, അനശ്വരമായത്, എന്നെന്നും ശേഷിക്കുന്നത്. അപ്പൊ ഒരു കാര്യം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരു നിഅമത്ത്, ഒരു അനുഗ്രഹം, അത് ഒരുപാട് കാലം നിലനിൽക്കാൻ വേണ്ടിയിട്ട്, അതൊരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇസ്മിനെ പതിവാക്കാവുന്നതാണ്. ഇതിന്റെ ചെറിയ ചെറിയ പ്രയോഗങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ജോബ് ലഭിച്ചു. ആ ജോബിനെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. കാരണം നമ്മൾ എൻജോയ് ചെയ്യുന്ന ജോലിയാണ്. അതേപോലെ തന്നെ നമ്മളതൊരു പാഷനാക്കി കാണുന്നു, നമുക്കൊരു സ്ട്രെസ് നൽകുന്നില്ല, ടെൻഷൻസ് ഫ്രീ ആയിട്ടുള്ളൊരു ജോബാണ്. എന്നാൽ യാ ബാഖി യാ അല്ലാ എന്നുള്ളത് ഒരു 100 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും ഏറ്റെടുക്കുക. മനസ്സിന്റെ ഉള്ളിൽ എന്താ നിയ്യത്ത് വേണ്ടത്? എന്നെന്നും നിലനിൽക്കുന്ന അനശ്വരമായ, ഒരിക്കലും നശിക്കാത്ത, നഷ്ടപ്പെട്ടു പോകാത്ത, നശിക്കാത്ത, എന്നെന്നും ശേഷിക്കുന്ന ബാക്കിയാകുന്ന ആ റബ്ബിന്റെ നാമല്ലേ. അപ്പൊ ആ ഒരു നാമത്തിന്റെ ഇസ്മിന്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ ആ അനുഗ്രഹവും അതേപോലെ നിലനിൽക്കാൻ കാരണമാകും, ഒരുപാട് കാലം നിലനിൽക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇത് 100 പ്രാവശ്യം യാ ബാഖി യാ അല്ലാഹ് എന്ന് 100 പ്രാവശ്യം അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവന്റെ ജോലി, അവന്റെ സ്ഥാനം, അവന്റെ നേതൃത്വം, ഇവയിലൊക്കെ അതിൽ അടിക്കടി ഉയർച്ചയുണ്ടാവുകയും ആ ഉയർച്ച നീങ്ങിപ്പോകാതെ എന്നെന്നും ശേഷിച്ച് നിലനിൽക്കുകയും ചെയ്യും. ലോകം മുഴുവനും ഒത്തുശ്രമിച്ചാലും അവനെ താഴെ ഇറക്കാൻ കഴിയില്ല. അത്രമേൽ മഹത്വമുണ്ട് യാ ബാഖി യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മിന്.
അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ അത് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ വെള്ളിയാഴ്ച രാവിലെ 100 തവണ ഇത് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അയാൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നല്ല പ്രവർത്തനങ്ങളായി തീരും. അതിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവൂല. ഒരു വിധത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അത് കാരണമായിട്ട് സംഭവിക്കൂല എന്നുള്ളതാണ്. ഒരാൾ ഈ ഇസ്മ ശനിയാഴ്ച ദിവസം അധികമായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവന്റെ ശത്രു മിത്രമായി മാറും എന്നുള്ളതാണ്. അപ്പൊ ആരെങ്കിലും ശത്രുക്കളോ അല്ല പ്രയാസങ്ങളോ അവന്റെ ജീവിതത്തിലോ കുടുംബത്തിലോ ഇടപെടുന്ന മേഖലകളിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ യാ ബാഖി യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ ശനിയാഴ്ച ദിവസം ഒരു പ്രത്യേക എണ്ണം കണ്ടെത്തിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഇസ്മിന്റെ അവസാനം ഇതിന്റെ അതത് പറയും. ഓരോ ഇസ്മിനും ഓരോ അതതുണ്ട്, ആ അതത് പറയും. ആ അതത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ ഇസ്മിന്റെ അതതനുസരിച്ച് എല്ലാ ശനിയാഴ്ചയും ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിൽ നല്ല ഫലമുണ്ടാകും എന്നുള്ളതാണ്. പെട്ടെന്ന് നശിച്ചു പോകുന്നതോ അല്ലെങ്കിൽ കേടുവരാൻ പോകുന്നതൊക്കെ സാധനങ്ങള് അതിന് നാശമൊന്നും സംഭവിക്കാതിരിക്കാൻ, അത് സുരക്ഷിതമായിരിക്കാൻ ഈ ഇസ്മ പ്രയോജനപ്പെടും എന്നുള്ളതാണ്. നമ്മളെന്തെങ്കിലും കച്ചവടം ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ച പെട്ടെന്ന് കേടായി പോകാവുന്ന ചില സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, വെജിറ്റബിൾസ് പോലെയുള്ളത്. അങ്ങനെ പെട്ടെന്ന് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന സംഭവങ്ങൾ, അതൊക്കെ കേടായി പോകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇസ്മാണിത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാല് അത് പഠിക്കാത്തത് കൊണ്ടാണ്. അത് പഠിച്ചാൽ അത്ഭുതങ്ങളുടെ കലവറയാണ്. അറിഞ്ഞു പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഇതിന്റെയൊക്കെ പ്രാധാന്യം. അറിഞ്ഞു പ്രവർത്തിക്കുക, റിയാളയോടുകൂടെ പ്രവർത്തിക്കുക, വിശ്വാസത്തോടുകൂടെ പ്രവർത്തിക്കുക. നമ്മുടെ വ്യക്തിപരമായ ജീവിതം തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ടായിരിക്കുക. പിന്നെ വേറെ എവിടെയും ഒരു പ്രശ്നപരിഹാരത്തിനും അവന് പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവന് അസ്മാഉൽ ഹുസ്ന കൃത്യമായി പഠിച്ചു, അതിന്റെ പ്രയോഗങ്ങൾ പഠിച്ചു, പിന്നെ റബ്ബിനോടങ്ങ് പറയുന്നല്ലേ. റിയാള വീട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡബിൾ എഫക്റ്റ് ആയിരിക്കും അതിനുണ്ടാവുക. അതുകൊണ്ടാണ് എല്ലാ ദിവസവും അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നത്. ഇതൊരു ഒരിക്കലും കേടുവരാതെ അത് സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു വെക്കാനും ജീവിതകാലം മുഴുവനും ആരോഗ്യത്തോടെ അവനക്ക് കഴിഞ്ഞുകൂടാനൊക്കെ യാ ബാഖി യാ അല്ലാ എന്നുള്ള ഇസ്മ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബാഖി എന്ന് പറയുന്ന ഇസ്മിന്റെ അതത് 113 അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കും ഓരോ അതതുകളുണ്ട്. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോസുകളിലൊക്കെ അതതുകൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതിന്റെ അതതുകളൊക്കെ പറയുമ്പോൾ അത് എഴുതിയെടുത്തിട്ട് നിങ്ങൾക്ക് എവിടെന്നെങ്കിലും കിട്ടുന്ന പ്രിന്റോ നോട്ട്സോ വല്ലതും നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ക്രോസ് മാച്ച് ചെയ്ത് നോക്കിയിട്ട് ഏകദേശം ഒന്നാണെങ്കിൽ ആ അസ്മാഉൽ ഹുസ്നയുടെ അതതുകളൊക്കെ തുല്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ഓരോ ഇസ്മിനും അങ്ങനെ പ്രത്യേകം അദദുകൾ നോക്കി മനസ്സിലാക്കിയിട്ട് അത് പ്രത്യേകം ചെയ്യാം. അപ്പൊ യാ ബാഖി യാ അല്ലാ എന്നുള്ളത് പതിവായി ചൊല്ലുക. അത് 113 തവണ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുള്ളവരൊക്കെ യാ ബാഖി യാ അല്ലാ എന്നുള്ളത് ഒരു 113 പ്രാവശ്യം അത് എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ചൊല്ലാൻ വേണ്ടി കരുതിയാൽ ആ ശത്രുതയൊക്കെ ഇല്ലാണ്ടായി പോകും, ആകെ തകർന്നടിഞ്ഞു പോകും. അതേപോലെ തന്നെ അവർ മിത്രമാകണമെങ്കിൽ അതാണ് ഖൈർ എന്നുണ്ടെങ്കിൽ അവർ മിത്രമായിട്ട് നമ്മിലേക്ക് എത്തുകയും ചെയ്യും. അബ്ദാലുകളുടെ ദിക്റാണിത്. ഈ ഇസ്മ ഇത് ഖൽവത്തിലിരുന്ന് ചൊല്ലിയാൽ, ഖൽവ എന്ന് പറഞ്ഞാല് ഏകാന്തമായി വിജനപ്രദേശത്ത് ഒറ്റയ്ക്കിരുന്ന് ചൊല്ലിയാൽ, ആരുമില്ലാത്ത സ്ഥലത്തിരുന്ന് ചൊല്ലിയാൽ അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തിയാകുമെന്നുള്ളതാണ്. ഒരു രോഗിയുടെ തലയിലൊന്ന് കൈവച്ചാൽ മതി, ആ രോഗം സുഖപ്പെടുമെന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇതൊക്കെ മഹാന്മാര് കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. ഇതൊക്കെ ഇങ്ങനെ ഫലം ചെയ്യണമെന്നുണ്ടെങ്കിൽ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കണം. ഞാൻ ഇത്രയും ദിവസം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ, ഉസ്താദ് ഞാൻ അസ്മാഉൽ ഹുസ്ന എന്റെ ജീവിതത്തിനോട് ചേർത്ത് പിടിച്ചു, ഞാൻ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചു. ഉസ്താദ് അതിന്റെ ഘട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, മുറുകെ പിടിക്കുന്ന ഘട്ടങ്ങൾ. അതിന്റെ ആദ്യ ഘട്ടം പൂർത്തിയായി, രണ്ടാമത്തെ ഘട്ടം പൂർത്തിയായി, മൂന്നാമത്തെ ഘട്ടം പൂർത്തിയായി, ഇങ്ങനെയൊക്കെ പറഞ്ഞറിയിച്ച ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിച്ചോളൂ. ഇത് കേൾക്കുന്നവരോട് പറയാണ്, അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ പറ്റുന്ന നല്ലൊരു അവലംബം തന്നെയാണ് ആ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക, നന്നായിട്ട് മുറുകെ പിടിക്കുക. ആ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുന്നതിന്റെ ഘട്ടങ്ങൾ എന്താ? ആദ്യമായിട്ട് അസ്മാഉൽ ഹുസ്ന കാണാതെ പഠിക്കുക. രണ്ടാമത് അതിന്റെ ചെറിയ അർത്ഥങ്ങൾ ഉണ്ടാകും. യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ മലിക്കു, യാ ഖുദ്ദൂസു, യാ സലാമു. അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള ഏടുകളിലൊക്കെ ഉണ്ടാകും. മൂന്നാമത് നിങ്ങൾ അസ്മാഉൽ ഹുസ്ന നിരന്തരം ചൊല്ലുക. അപ്പൊ അതിന് ഞാൻ പറഞ്ഞു, നമ്മുടെ നൂറെ മദീനയുടെ മജ്‌ലിസിൽ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന രാവിലെ വൈകുന്നേരം ചൊല്ലണമെന്നുണ്ട്. നിങ്ങൾ പങ്കെടുത്താൽ മതി. ചൊല്ലുന്ന ദിവസങ്ങളൊക്കെ പ്രത്യേകം ഡേറ്റ് ഉൾപ്പെടെ അത് കലണ്ടറിൽ രേഖപ്പെടുത്തിയാൽ അത് നല്ല നമുക്കൊരു എണ്ണം കിട്ടും അതിന്റെ, അല്ലെ? അസ്മാഉൽ ഹുസ്ന ചൊല്ലിയതിന്റെ അങ്ങനെ എണ്ണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ചൊല്ലിന്ന് നമുക്ക് ആ റിയാദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമുക്കൊരു മനസ്സംതൃപ്തി ഉണ്ടാക്കാനൊക്കെ കാരണമാകും. അപ്പൊ ഒരു എണ്ണം പിടിച്ചത് അത് പ്രത്യേകം ചൊല്ലുക. അതേപോലെ തന്നെ അത് ചൊല്ലിയതിന്റെ ശേഷം അങ്ങനെയുണ്ട്. അതിനുശേഷം ചെറിയ റിയാദകളുണ്ട്, വലിയ റിയാദകളുണ്ട്. ചെറിയ റിയാദ മാക്സിമം എല്ലാവരും പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. ചെറിയ റിയാദ വീട്ടാൻ വളരെ എളുപ്പമാണ്. ഞാനതിന്റെ രൂപം മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് ചെറിയ റിയാദ പൂർത്തിയാക്കി വീട്ടുക. ഇനി ചെറിയ റിയാദ പൂർത്തിയാക്കി വീട്ടി എന്നാൽ പിന്നെ അത് കൊണ്ടു നടക്കലെങ്ങനെ? ഒരു ദിവസം ചുരുങ്ങിയത് ഒരൊറ്റ തവണ എല്ലാ ഇസ്മും പറഞ്ഞാൽ മതി. അപ്പൊ അസ്മാഉൽ ഹുസ്ന ഒരു ദിവസം ഒരു തവണ ചൊല്ലിയാലും മതി. അപ്പൊ അത് കൊണ്ടു നടക്കലേ. പിന്നെ നമുക്ക് അസ്മാഉൽ ഹുസ്നയുമായിട്ട് ബന്ധം അഭേദ്യമായ ബന്ധമായി. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഏതെങ്കിലും ഒരു രോഗിയുടെ തലയിൽ കൈവച്ചിട്ട് നമ്മൾ ആ ഒരു ഇസ്മങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ ആ രോഗം ഭേദപ്പെടും.
അതെങ്ങനെ ഭേദപ്പെടും? അത് അസ്മാഉൽ ഹുസ്നയുടെ ആ എഫക്റ്റാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കാൻ കഴിയണം. ഇതൊരു സ്പിരിച്വാലിറ്റിയാണ്. സ്പിരിച്വാലിറ്റി പറഞ്ഞാൽ ഇതൊരു ആത്മീയതയാണ്. ഇത് ആ രൂപത്തിൽ തന്നെ കാണണം. ഇത് അള്ളാഹുവിന്റെ ഇസ്മുകള് ദുനിയാവിലും ആഖിറത്തിലൊക്കെ ഏറ്റവും മഹത്തായ ഇസ്മ. ആ ഇസ്മ അള്ളാഹുവിനെ വിളിക്കുന്ന ഇസ്മാണ്. യാ അല്ലാഹു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്. ഇങ്ങനെ അള്ളാഹിനെ നേരിട്ട് വിളിക്കുന്ന ഇസ്മാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ റിയാള വീട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനെ മെരുക്കിയെടുക്കുകയാണ്, പാകപ്പെടുത്തിയെടുക്കുകയാണ്, ഈ ഇസ്മുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമുണ്ടാക്കിയെടുക്കുകയാണ്. ആ ബന്ധമുണ്ടാക്കിയെടുക്കുന്നതിലൂടെ റിയാളങ്ങ് പൂർത്തിയാക്കി വീട്ടലോടുകൂടെ, കഠിനമായ റിയാളകളിൽ ഏർപ്പെടലോടുകൂടെ ഈ ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട ഇതിന്റെ മലക്കുകള്, ഇതിന്റെ ഹാദിമീങ്ങള്, അവരുടെ കീഴിലുള്ള നായകന്മാര്, ഇവരൊക്കെ ഈ ഇസ്മ വിളിക്കുന്ന സമയത്ത് നമ്മുടെ സഹായത്തിനെത്തുകയാണ്. അതാണ് ഈ അസ്മാഉൽ ഹുസ്നയുടെ അത്രയും വലിയ മഹത്വം എന്ന് പറയുന്നത്. അവരതിന്റെ സഹായത്തിനെത്തുകയാണ്. പെട്ടെന്ന് നമുക്ക് ഒരു വസ്തു കളഞ്ഞുപോയി. ഒരു വസ്തു കളഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കളഞ്ഞു പോയ വസ്തു നമുക്ക് തിരിച്ചു കിട്ടണം. എന്നാൽ തിരിച്ചു കിട്ടണം എന്നുണ്ടെങ്കിൽ മഹാന്മാർ പറഞ്ഞൊരു ഇസ്മുണ്ട്. അതിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ജാമിഉ യാ അല്ലാഹ്. ഏത്? യാ ജാമിഉ യാ അല്ലാഹ്. അപ്പൊ നമ്മൾ ആ കളഞ്ഞു പോയ, നമ്മുടെ കയ്യിൽ നിന്നൊരു മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടു, ഒരു പേഴ്സ് നഷ്ടപ്പെട്ടു, ഒരു ഗോൾഡ് നഷ്ടപ്പെട്ടു, യാത്രക്കിടയിൽ നമ്മൾ നിരാശരായിരിക്കുകയാണ്, ആർക്കും അത് കണ്ടെത്താൻ സാധിക്കുന്നില്ല. എന്നാൽ അവന് പെട്ടെന്ന് യാ ജാമിഉ യാ അല്ലാഹ് എന്ന നിയ്യത്തോടു കൂടി ഒരൊറ്റ തവണ വിളിക്കുകയാണ്. ആ പ്രതിസന്ധി ഘട്ടത്തില്, ആ ഇൽത്തിറാറിന്റെ ഘട്ടത്തില്, അങ്ങനെ അങ്ങ് വിളിക്കുന്ന ആ സമയത്ത് അതിന് കൃത്യമായ മറുപടി വരികയാണ് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നല്ലേ. ആ മറുപടി അങ്ങ് വരലെങ്ങനെ? അത് ഈ ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട ചില മലക്കുകളുണ്ട്, ചില ഖാദിമീങ്ങളുണ്ട്, ഇതിന്റെ അക്ഷരസംഖ്യകളുമായി ബന്ധപ്പെട്ട ചില സവിശേഷതകളുണ്ട്, ചില പ്രത്യേകതകളുണ്ട്. അതെല്ലാം കൂടെയായിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അങ്ങ് നിറവേറ്റി തരുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുകൊണ്ട് അമൽ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റിസൾട്ടും നല്ല ഫലമൊക്കെ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്ന 99 തവണ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നോക്കിയാൽ റിയാള വീട്ടേണ്ട പൂർണ്ണമായ രൂപം അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിലൊരൊറ്റ കാര്യം മാത്രമാണ് നമ്മൾ സ്കിപ്പ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ളത്. അത് അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മിന്റെയും എണ്ണം എത്രയാണ് എന്നുള്ളത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായി എഴുതാനുള്ള ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. നമ്മൾ ഏതൊക്കെയോ വീഡിയോയുടെ താഴെ ആരൊക്കെയോ അസ്മാഉൽ ഹുസ്നയുടെ എണ്ണങ്ങളൊക്കെ കൃത്യമായി എഴുതിയിട്ട് എണ്ണം ഓരോ ഇസ്മിന്റെ നേരെ എഴുതിയിട്ട് അയച്ചിട്ടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് അതൊക്കെ നോക്കിയാൽ കിട്ടും. അതിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അസ്മാഉൽ ഹുസ്നയുടെ എണ്ണം അനുസരിച്ച് റിയാള പൂർത്തിയാക്കി വീട്ടി, നോമ്പിന്റെ സമയത്ത് പൂർത്തിയാക്കി വീട്ടിയാൽ അതിന് നല്ല ഫലങ്ങളുണ്ടാവും. മഹാന്മാരൊക്കെ റിയാളകള് അത് കംപ്ലീറ്റ് ചെയ്യല് നോമ്പ് കാലത്താണ്. നോമ്പ് കാലത്ത് എന്ന് പറഞ്ഞാല് അവര് സുന്നത്ത് നോമ്പെടുത്തിട്ടാണ്. അപ്പൊ നോമ്പുകാരായിട്ട് പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കാം. ഇസ്മുകളെ കൊണ്ട് നല്ല പവർഫുൾ ആയിട്ടുള്ള അമലുകൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. ചൊല്ലാത്തൊരു ദിവസവും ഇല്ലാതിരിക്കുക. അസ്മാഉൽ ഹുസ്ന ഏത് സമയത്തും നമുക്ക് ചൊല്ലാം. നമുക്ക് എന്താ ശുദ്ധിയില്ലാത്ത സമയങ്ങളിൽ ചൊല്ലാം. ഖുർആനല്ലല്ലോ, അസ്മാഉൽ ഹുസ്ന എപ്പോഴും ചൊല്ലാം. എപ്പോഴും ശുദ്ധിയോടുകൂടെ ചൊല്ലലാ നല്ലത്. ചില സമയത്ത് നമുക്ക് ശുദ്ധി ഉണ്ടാകാൻ പറ്റാത്ത സമയങ്ങളുണ്ടല്ലോ, ശുദ്ധിയാകണമെന്ന്. ഇപ്പൊ വുളു ഇല്ലാത്ത സമയത്ത് നമുക്ക് വുളു എടുക്കാൻ തീരുമാനിച്ചാൽ വുളു എടുത്ത് നമുക്ക് ശുദ്ധിയാകാൻ പറ്റും. ഒരു സ്ത്രീ അവരെ മെൻസസ് ആയ സമയത്ത് അത് പെട്ടെന്ന് അതിൽ നിന്ന് ഇപ്പൊ ഈ 3 മണിക്ക് തന്നെ അല്ലെങ്കിൽ ഈ 4 മണിക്ക് തന്നെ ശുദ്ധിയാകണം എന്ന് കരുതിയ ശുദ്ധിയാകാൻ പറ്റില്ലല്ലോ. അപ്പൊ ശുദ്ധിയാകാൻ പറ്റുന്ന സമയങ്ങളിൽ ശുദ്ധിയാക്കിയിട്ട് ചൊല്ലുക, അല്ലാത്ത സമയത്ത് അത് ആ രൂപത്തിലും ചൊല്ലുക. അതിനൊക്കെ നല്ല ഫലങ്ങളുണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പൊ അസ്മാഉൽ ഹുസ്ന നല്ലോണം മുറുകെ പിടിക്കുക, അതുകൊണ്ടുള്ള അമലുകളും പഠിക്കുക, നന്നായി പഠിക്കുക. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. പഠിച്ചിട്ട് കൃത്യമായി ചെയ്യുക. അപ്പൊ അതിന് നല്ല ഫലങ്ങളുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വീകരിക്കട്ടെ. നമ്മുടെ പറഞ്ഞതും കേട്ടതും ഇൽമും കേട്ടതും ഈ തഅല്ലും തഅലീം നിങ്ങൾ കേട്ടത് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഹസനാത്തിന്റെ പട്ടികയിൽ രേഖപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അതേ.